ചില ആളുകൾ സമസ്തയെ പരിഹസിക്കാനും ചില ആളുകൾ സമസ്തക്ക് ദീന് പഠിപ്പിക്കാനും ചില ആളുകൾ സമസ്തക്ക് അദബ് പഠിപ്പിക്കാനൊക്കെ രംഗത്ത് വരുന്നത് ഖേദകരമാണ്. അവരോട് സഹതാപം മാത്രമേയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടുകാലം ഇവിടെ മുന്നോട്ട് പോയത് കണിശമായ ആദർശത്തോടു കൂടെ തന്നെയാണ്. ആ ആദർശത്തിൽ സമസ്തക്കു കണിശതയുള്ളത് കൊണ്ടൊന്നു മാത്രമാണ് പ്രതിബന്ധങ്ങൾ പേമാരികളെ പോലെ പലയിടത്തു നിന്നും പെയ്തിറങ്ങിയപ്പോഴും അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ സമസ്തക്കു സാധ്യമായത്. ഈ അടുത്ത് ഒരു രാഷ്ട്രീയക്കാരന്റെ പ്രസംഗം എൻ്റെ ഒരു സുഹൃത്തിനിക്ക് അയച്ചു തന്നു. ആ രാഷ്ട്രീയക്കാരൻ പറയുകയാണ്, പാണക്കാട്ടെ സാദാത്യങ്ങളെ നിങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ വേദിയിൽ ആക്രമിക്കരുത്, ദീനുൽ ഇസ്ലാമിന്റെ വേദിയിൽ ആക്ഷേപിക്കരുത്, അതിന് നിങ്ങൾ INLന്റെ വേദിയിലേക്ക് പോയിക്കോ, CPMന്റെ വേദിയിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നത്. ഞാനിങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം പാണക്കാട്ടെ സാദാത്യങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഇവൻ ഉൾക്കൊള്ളുന്ന ആശയധാരയാണ് പാണക്കാട്ടെ സാദാത്യങ്ങൾ ഉറുക്കെഴുതുന്നതും നൂല് മന്ത്രിക്കുന്നതും രഹസ്യമായി വീഡിയോ പകർത്തി അറബിയിലാക്കിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പ്രബോധനം നടത്തി വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. പാണക്കാട്ടെ സാദാത്യങ്ങൾ അവർ മുശ്രിക്കീങ്ങളാണ്, അവർ ശിർക്കിന്റെ വാഹകരാണ്, അവരൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള വഹാബികളാണ് രഹസ്യമായി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അറേബ്യൻ നാടുകളിൽ പോയി ബഹുമാനപ്പെട്ട പാണക്കാട്ട് സാദാത്യങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചത്. അതുമാത്രമല്ല, ഇവരുടെ വേദികളിലാണ് നിരന്തരം, ഇവിടെയുള്ള വഹാബികളുടെ വേദികളിലാണല്ലോ നിരന്തരം ഇങ്ങനെ ഒരു സയ്യിദന്മാരെ തലപ്പത്തിരുത്തുക എന്നത് ഷിയായിസമാണ് എന്ന് ഇവരാണ് പറയാറുള്ളത്. അതുമാത്രമല്ല, സയ്യിദന്മാരെ എന്തിനാണ് ഒരു കാര്യം ഉദ്ഘാടനം ചെയ്യാൻ സയ്യിദന്മാരെ വിളിക്കുന്നത്? ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിളിച്ചാൽ പോരെ എന്ന് പരസ്യമായി വേദികളിൽ പ്രഭാഷണം നടത്തുന്നവരാണിവർ. എന്നിട്ട് അവരെ പോലത്തെ ആളുകളാണ് സമസ്തക്ക് അഹ്ലുബൈത്തിനെ ആദരിക്കാനുള്ള പാഠം പഠിപ്പിക്കുന്നത്. എത്രമേൽ അപഹാസ്യമാണത്! പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാരവരെന്നും തങ്ങളുടെ പേരമക്കളാണവരെന്നും അഹ്ലുബൈത്തിനെ ആദരിക്കണമെന്നും കേരളീയ മുസ്ലിം ഉമ്മത്തിനു പഠിപ്പിച്ചത് സമസ്തയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും വഹാബികൾ അത് പഠിപ്പിച്ചിട്ടുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് അവരെ ആദരിക്കണമെന്നും അവർ അങ്ങനെ ഒരു കുടുംബമുണ്ടെന്ന് പോലും പഠിപ്പിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അങ്ങനെ ആ കുടുംബം കർബലയിൽ വെച്ച് മുറിഞ്ഞുപോയി എന്ന് പഠിപ്പിക്കുന്നവരാണ് ഇവിടെയുള്ള വഹാബികളും ഇവിടെയുള്ള മൗദൂദികളും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെറ്റു ചെയ്യുന്നവരാണെന്ന് മഅദല്ലാഹ് അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞവർ അവിടുത്തെ ഭൗതികമായ ശരീരം ഖബറിൽ നുരുമ്പിപ്പോയിട്ടുണ്ടെന്ന് പച്ചയായിട്ട് എഴുതി വച്ചവരാണ് അഹ്ലുബൈത്തിനെ ആദരിക്കാൻ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആദർശ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്, പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൃത്യമായിട്ടറിയാം അഹ്ലുബൈത്തിനെ ആദരിക്കണമെന്ന് ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയാൻ കഴിയുമെന്ന് മാത്രമല്ല, ആദരിക്കുകയും ആദരിക്കേണ്ടതെങ്ങനെയെന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുകയും ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. ആയതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ ഉപദേശം കേട്ടിട്ട് വേണ്ട സമസ്തക്ക് അത്തരം കുടുംബങ്ങളെ ആദരിക്കേണ്ടത്. അത് സമസ്തക്കറിയാം. ആ ഒരു പാരമ്പര്യത്തെ മുൻനിർത്തിയിട്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നത്. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി സമസ്തക്കെതിരെ കുതിര കയറാൻ ചില ആളുകൾക്ക് ആവേശമാണ്. നമുക്കൊക്കെ അറിയാലോ, ഈ അടുത്ത ദിവസം ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ സാഹിബ് തീർത്തും ആലങ്കാരികമെന്ന് ഉറപ്പുള്ള ഒരു പ്രസ്താവന നടത്തി. എല്ലാവർക്കും അറിയാം, അന്നം കഴിക്കുന്നവർക്കൊക്കെ അറിയാം അതൊരു ആലങ്കാരിക പ്രസ്ഥാനമാണെന്ന്. ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ പ്രഹരമേൽപ്പിക്കുകയാണെങ്കിൽ അവരെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ഏത് കുട്ടികൾക്കും വളരെ സുവ്യക്തം വ്യക്തമാകുന്ന ഒരു കാര്യം. അതിൻ്റെ പേരിൽ ചാനലുകളായ ചാനലുകളിൽ വാർത്തകളും പത്രസമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ നേതാക്കൾക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങളും അനാവശ്യമായ വിവാദങ്ങൾക്കും തിരികൊളുത്തുന്ന ഖേദകരമായ അവസ്ഥകൾ ഇവിടെ സംജാതമായി എന്നത് വളരെ വിഷമത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഉമ്മത്തിന്റെ പൊതുവായ കൂട്ടായ്മയിലും ഈ ഉമ്മത്തിന്റെ പൊതുവായ താല്പര്യത്തിനും വിരുദ്ധമായി ഈ ഉമ്മത്തിന്റെ ഐക്യത്തെ തകർക്കാനും ഈ ഉമ്മത്തിനെ ശത്രുക്കൾക്ക് ഒറ്റുകൊടുക്കാനും മുന്നിൽ നിന്നവരാണ് ഈ വഹാബികൾ. അവർക്കെതിരെയാണ് സമസ്തയുണ്ടായത്. ഇന്നും അവരുണ്ടാക്കിയ വിപത്താണ് ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്നത്. ആ വിപത്ത് കേരളീയ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വരാതിരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി അവകളെ പ്രതിരോധിച്ചത് കൊണ്ടാണ്. പല രൂപത്തിലും പ്രതിരോധിച്ചിട്ടുണ്ട്. അവരോട് വേദി പങ്കിടരുതെന്ന് സമസ്ത പറഞ്ഞു. അത് കൃത്യമായ സമസ്തയുടെ ഒരു നിലപാടാണ്. അത് സമസ്തയുടെ മാത്രമല്ല, എല്ലാ പ്രസ്ഥാനങ്ങളും സംഘടനാപരമായ ആദർശപരമായ ഭദ്രത വേണമെന്ന് താല്പര്യപ്പെടുന്ന ഏതു പ്രസ്ഥാനമാണെങ്കിലും ഇതര ആശയക്കാരോട് വേദി പങ്കിടുന്നതും അവരുടെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതും സംഘടനാപരമായ താല്പര്യത്തിന്റെ ഭാഗമായി, സംഘടനാപരമായ ഒരു ഭദ്രയുടെ ഭാഗമായി, ആദർശത്തെ നിലനിർത്തുന്നതിന്റെ ഭാഗമായി അതിനെ തടയും. അത് സമസ്ത മാത്രം ചെയ്യുന്നതല്ല. പക്ഷെ സമസ്ത ഇത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കുമ്പോൾ ചില ആളുകൾ സമസ്തയെ പരിഹസിക്കാനും ചില ആളുകൾ സമസ്തക്ക് ദീന് പഠിപ്പിക്കാനും ചില ആളുകൾ സമസ്തക്ക് അദബ് പഠിപ്പിക്കാനൊക്കെ രംഗത്ത് വരുന്നത് ഖേദകരമാണ്. അവരോട് സഹതാപം മാത്രമേയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടുകാലം ഇവിടെ മുന്നോട്ട് പോയത് കണിശമായ ആദർശത്തോടുകൂടെ തന്നെയാണ്. ആ ആദർശത്തിൽ സമസ്തക്കു കണിശതയുള്ളത് കൊണ്ടൊന്നു മാത്രമാണ് പ്രതിബന്ധങ്ങൾ പേമാരികളെ പോലെ പലയിടത്തു നിന്നും പെയ്തിറങ്ങിയപ്പോഴും അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ സമസ്തക്കു സാധ്യമായത്. ഈ അടുത്ത് ഒരു രാഷ്ട്രീയക്കാരന്റെ പ്രസംഗം എൻ്റെ ഒരു സുഹൃത്തിനിക്ക് അയച്ചു തന്നു. ആ രാഷ്ട്രീയക്കാരൻ പറയുകയാണ്, പാണക്കാട്ടെ സാദാത്യങ്ങളെ, പാണക്കാട്ടെ സാദാത്യങ്ങളെ നിങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ വേദിയിൽ ആക്രമിക്കരുത്, ദീനുൽ ഇസ്ലാമിന്റെ വേദിയിൽ ആക്ഷേപിക്കരുത്, അതിന് നിങ്ങൾ INLന്റെ വേദിയിലേക്ക് പോയിക്കോ, CPMന്റെ വേദിയിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നത്. ഞാനിങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം പാണക്കാട്ടെ സാദാത്യങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഇവൻ ഉൾക്കൊള്ളുന്ന ആശയധാരയാണ് പാണക്കാട്ടെ സാദാത്യങ്ങൾ ഉറുക്കെഴുതുന്നതും നൂല് മന്ത്രിക്കുന്നതും രഹസ്യമായി വീഡിയോ പകർത്തി അറബിയിലാക്കിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പ്രബോധനം നടത്തി, വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. പാണക്കാട്ടെ സാദാത്യങ്ങൾ അവർ മുശ്രിക്കീങ്ങളാണ്, അവർ ശിർക്കിന്റെ വാഹകരാണ്, അവരൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള വഹാബികളാണ് രഹസ്യമായി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അറേബ്യൻ നാടുകളിൽ പോയി ബഹുമാനപ്പെട്ട പാണക്കാട്ട് സാദാത്യങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചത്. അതുമാത്രമല്ല, ഇവരുടെ വേദികളിലാണ് നിരന്തരം, ഇവിടെയുള്ള വഹാബികളുടെ വേദികളിലാണല്ലോ നിരന്തരം ഇങ്ങനെ ഒരു സയ്യിദന്മാരെ തലപ്പത്തിരുത്തുക എന്നത് ഷിയായിസമാണ് എന്ന് ഇവരാണ് പറയാറുള്ളത്. അതുമാത്രമല്ല, സയ്യിദന്മാരെ എന്തിനാണ് ഒരു കാര്യം ഉദ്ഘാടനം ചെയ്യാൻ സയ്യിദന്മാരെ വിളിക്കുന്നത്? ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിളിച്ചാൽ പോരെ എന്ന് പരസ്യമായി വേദികളിൽ പ്രഭാഷണം നടത്തുന്നവരാണിവർ. എന്നിട്ട് അവരെ പോലത്തെ ആളുകളാണ് സമസ്തക്ക് അഹ്ലുബൈത്തിനെ ആദരിക്കാനുള്ള പാഠം പഠിപ്പിക്കുന്നത്. എത്രമേൽ അപഹാസ്യമാണത്! പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാരവരെന്നും തങ്ങളുടെ പേരമക്കളാണ് അവരെന്നും അഹ്ലുബൈത്തിനെ ആദരിക്കണമെന്നും കേരളീയ മുസ്ലിം ഉമ്മത്തിനു പഠിപ്പിച്ചത് സമസ്തയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും വഹാബികൾ അത് പഠിപ്പിച്ചിട്ടുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് അവരെ ആദരിക്കണമെന്നും അവർ അങ്ങനെ ഒരു കുടുംബമുണ്ടെന്ന് പോലും പഠിപ്പിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അങ്ങനെ ആ കുടുംബം കർബലയിൽ വെച്ച് മുറിഞ്ഞുപോയി എന്ന് പഠിപ്പിക്കുന്നവരാണ് ഇവിടെയുള്ള വഹാബികളും ഇവിടെയുള്ള മൗദൂദികളും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെറ്റു ചെയ്യുന്നവരാണെന്ന് മഅദല്ലാഹ് അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞവർ അവിടുത്തെ ഭൗതികമായ ശരീരം ഖബറിൽ നുരുമ്പിപ്പോയിട്ടുണ്ടെന്ന് പച്ചയായിട്ട് എഴുതി വച്ചവരാണ് അഹ്ലുബൈത്തിനെ ആദരിക്കാൻ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആദർശ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്, പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൃത്യമായിട്ടറിയാം അഹ്ലുബൈത്തിനെ ആദരിക്കണമെന്ന് ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയാൻ കഴിയുമെന്ന് മാത്രമല്ല, ആദരിക്കുകയും ആദരിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുകയും ചെയ്തു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. ആയതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ ഉപദേശം കേട്ടിട്ട് വേണ്ട സമസ്തക്ക് അത്തരം കുടുംബങ്ങളെ ആദരിക്കേണ്ടത്. അത് സമസ്തക്കറിയാം. ആ ഒരു പാരമ്പര്യത്തെ മുൻനിർത്തിയിട്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നത്. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി സമസ്തക്കെതിരെ കുതിര കയറാൻ ചില ആളുകൾക്ക് ആവേശമാണ്. നമുക്കൊക്കെ അറിയാലോ, ഈ അടുത്ത ദിവസം ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ സാഹിബ് തീർത്തും ആലങ്കാരികമെന്ന് ഉറപ്പുള്ള ഒരു പ്രസ്താവന നടത്തി. എല്ലാവർക്കും അറിയാം, അന്നം കഴിക്കുന്നവർക്കൊക്കെ അറിയാം അതൊരു ആലങ്കാരിക പ്രസ്ഥാനമാണെന്ന്. ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ പ്രഹരമേൽപ്പിക്കുകയാണെങ്കിൽ അവരെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ഏത് കുട്ടികൾക്കും വളരെ സുവ്യക്തം വ്യക്തമാകുന്ന ഒരു കാര്യം. അതിൻ്റെ പേരിൽ ചാനലുകളായ ചാനലുകളിൽ വാർത്തകളും പത്രസമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ നേതാക്കൾക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങളും അനാവശ്യമായ വിവാദങ്ങൾക്കും തിരികൊളുത്തുന്ന ഖേദകരമായ അവസ്ഥകൾ ഇവിടെ സംജാതമായി എന്നത് വളരെ വിഷമത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ കൃത്യമായി ഇത്തരം പ്രതിസന്ധികൾക്കെതിരെ, ഇത്തരം ആരോപണങ്ങൾക്കെതിരെ ജാഗ്രതയോടുകൂടെ നിലകൊള്ളേണ്ട സമയമാണിത് എന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തി എൻ്റെ സമയം അവസാനിച്ചിട്ടുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.